വിളംബര ഘോഷയാത്രയോടെ നമ്പ്യാത്രക്കൊവ്വൽ ഉത്സവത്തിന് തുടക്കം.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ ശ്രീ നമ്പ്യാത്രക്കൊവ്വൽ ശിവക്ഷേത്രം പ്രതിഷ്ഠാദിന ഉത്സവത്തിന് തുടക്കമായി. ഉത്സവാരംഭത്തിന് തുടക്കം കുറിച്ച് വൈകുന്നേരം കേളോത്ത് കാപ്പാട്ട് കഴകത്ത് നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്രയിൽ ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികളും വനിതാ കമ്മിറ്റി പ്രവർത്തകരും താലപ്പൊലിയേന്തിയ ബാലികമാരും നിരവധി ഭക്തജനങ്ങളും അണിനിരന്നു.
അസോസിയേഷൻ അവതരിപ്പിക്കുന്ന കോലാട്ടം, വിദ്യ ആൻഡ് ടീം പയ്യന്നൂർ അവതരിപ്പിക്കുന്ന സെമി ക്ലാസിക്കൽ ഡാൻസ് തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറും. പയ്യന്നൂർ ശ്രീ നമ്പ്യാത്രക്കൊവ്വൽ ശിവക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ മൂന്നാം സുദിനമായ ജനുവരി ഇരുപത്തിയാറ് മറ്റന്നാൾ രാവിലെ എട്ട് മണിക്ക് ശ്രീ നമ്പ്യാത്രക്കൊവ്വൽ ശിവരഞ്ജിനി ഭജന സമിതി ഭജന അവതരിപ്പിക്കും. വൈകുന്നേരം നാല് മണിക്ക് കരിവെള്ളൂർ മഹേശ്വര അക്ഷരശ്ലോക സമിതി അവതരിപ്പിക്കുന്ന.
തുടർന്ന് വിവിധ ഉത്സവാഘോഷ ചടങ്ങുകളും കലാമണ്ഡലം അന്നൂർ അവതരിപ്പിച്ച ശ്രീശങ്കരം നൃത്താർച്ചനയും അന്നൂർ കൃഷ്ണ ഡാൻസ് ടീം അംഗങ്ങൾ അവതരിപ്പിച്ച താടക എന്ന ദ്രാവിഡ രാജകുമാരി നൃത്തശില്പവും തൃക്കരിപ്പൂർ ശ്രീപാർവതി ഡാൻസ് ടീം അവതരിപ്പിച്ച അയ്യപ്പചരിതം നൃത്തശില്പവും ശിവം കൊടക്കാട് അവതരിപ്പിച്ച സെമി ക്ലാസിക്കൽ ഡാൻസും അരങ്ങേറി. നാളെ ഭജന, അക്ഷരശ്ലോക സദസ്സ്, സാംസ്കാരിക സമ്മേളനം, നൃത്തസന്ധ്യ, കോലാട്ടം, സെമി ക്ലാസിക്കൽ ഡാൻസ് എന്നിവ അരങ്ങേറും. News bureau, Payyanur.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.